സൗന്ദര്യത്തിലെ പ്രധാന പ്രശ്നം നിറം കുറഞ്ഞു പോവുക, ചുളിവുകൾ വരിക, കറുത്ത പാടുകൾ വരിക. അത് ശരീരഭാഗങ്ങളിലാകാം, മുഖത്താകാം, കൈകളിലാകാം, കാലുകളിലാകാം, അങ്ങനെ പലതും ആകാം. അപ്പോഴൊക്കെ നമ്മളെന്താ ചെയ്യുന്നത്? കെമിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കും. അത് പെട്ടെന്നൊക്കെ മാറും, പക്ഷേ അതിനേക്കാളും സ്പീഡിൽ അത് തിരിച്ചു വരും. എന്നാൽ നിങ്ങൾ എന്ത് പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോഴും നാച്ചുറലായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഏത് തരത്തിലുള്ള പ്രൊഡക്റ്റ് ഉപയോഗിച്ചാലാണ് സൗന്ദര്യം കൂടുന്നത്, ചുളിവ് പോണത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന്, ഞാൻ ഈ 10-20 വർഷം പഠിച്ച എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടിയ കുറേ പ്രൊഡക്റ്റുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവർക്ക് ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ ഗുണം കിട്ടി. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് ആ പ്രൊഡക്റ്റുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വെബ് സ്റ്റോർ തുടങ്ങിയിട്ടുണ്ട്, www.beautyhealth.in. അതിൽ കയറി നിങ്ങൾക്ക് ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാം. അതോടൊപ്പം തന്നെ ഈ പ്രൊഡക്റ്റുകളെ പറ്റിയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്കിത് വാങ്ങിക്കാം. ഇനി അതല്ലെങ്കിൽ വാട്സാപ്പ് നമ്പറുണ്ട്, വാട്സാപ്പ് ത്രൂ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. അങ്ങനെ എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you, thank you very much.